ടെലിവിഷൻ റിമോട്ടും മൊബൈൽ ഫോണും പോലും മക്കൾ എടുത്തു തരുന്നതിന് ആശ്രയിക്കുന്ന തനിക്ക് ഇത്ര ദൂരം നടന്നുവെന്ന് മാണിയാട്ട് നാടക മത്സരത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കേണ്ടി വന്നത് ആത്യാനുഭവമാണെന്നോ സിനിമാ താരം ജോജു ജോർജ് പക്ഷേ തിങ്ങി നിറഞ്ഞ നാടകാസ്വാദകരെ കാണുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് മാറിയതായും അദ്ദേഹം പറഞ്ഞു കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ നാടകാചാര്യൻ എൻ എൻ പിള്ളയുടെ സ്മരണയ്ക്കായി മാണിയാട്ട് കോറസ് കലാസമിതി ജനകീയ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു ജോജു ജോർജ് ഗ്രാമങ്ങളിൽ നിന്ന് പോയി മറഞ്ഞ കൂട്ടായ്മ തിരിച്ചു പിടിച്ചതാണ് മാണിയാട്ട് നാടകം കാണാൻ ആയിരങ്ങൾ ദിവസങ്ങളോളം എത്തുന്നതിന്റെ അടിസ്ഥാന കാരണമെന്നും ജോജു ജോർജ് പറഞ്ഞു

ചെയർമാൻ ഉദിനൂർ ബാലഗോപാലൻ അധ്യക്ഷത വഹിച്ചു നടൻ ജോജു ജോർജ് മുഖ്യാതിഥിയായിരുന്നു നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള എൻ എൻ പിള്ള സ്മാരക അവാർഡ് പയ്യന്നൂർ മുരളി ഏറ്റുവാങ്ങി സിനിമാ നടൻ ബോബി കുര്യൻ ഇ കുഞ്ഞിരാമൻ പി പി കുഞ്ഞികൃഷ്ണൻ പി പി പ്രസന്നകുമാരി കെ മോഹനൻ എന്നിവർ പ്രസംഗിച്ചു ഇരുപത്തിരണ്ടിന് സമാപന ചടങ്ങിൽ കലാഭവൻ ഷാജോൺ പുരസ്കാരം ഏറ്റുവാങ്ങും എട്ട് നാടക മത്സരങ്ങളും എൻ എൻ പിള്ളയുടെ കണക്ക് ചെമ്പകരാമൻ പ്രദർശന നാടകമായി കോറസ് കലാസമിതി അവതരിപ്പിക്കും Ньюс-Бюро,